Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസകരമാവുന്ന വാർത്തയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസകരമാകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അറിയിപ്പെത്തിയിട്ടുള്ളത്. വിഷു, ഈസ്റ്റർ, റംസാനോട് അനുബന്ധിച്ച് വിപണി ഇടപെടൽ നടത്തുന്നതിൻ്റെ ഭാഗമായി സപ്ലൈകോയ്ക്ക് 100 കോടി രൂപ കൂടി അനുവദിച്ചതായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിക്കുകയുണ്ടായി. ഇപ്പോൾ നമുക്കറിയാം, മിക്ക സപ്ലൈകോയിലും സാധനങ്ങൾ മുഴുവനില്ലാത്ത ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ സപ്ലൈകോയിൽ വിഷു, ഈസ്റ്റർ, റംസാൻ വിപണി ഉടൻ തുടങ്ങുന്നതാണ്. ഈസ്റ്റർ ദിവസമായിട്ടുള്ള ഏപ്രിൽ 20-ാം തീയതി വരെ അത് തുടരുകയും ചെയ്യുന്നതാണ്. അടുത്ത ആഴ്ചയോടുകൂടി വിപണി ആരംഭിക്കുന്നതാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 13 ഇനം സബ്സിഡി സാധനങ്ങളെങ്കിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ തുടരുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കുമാണ് ഈ മാസം ലഭിക്കുന്നത്. പിങ്ക് റേഷൻ കാർഡിന് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. മൊത്തം ഗോതമ്പിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. അതോടൊപ്പം തന്നെ കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് ഉള്ളതെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുന്നതല്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരി വീതം ലഭിക്കുന്നതാണ്. 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ അരി വില കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ശുപാർശയും ഇതോടൊപ്പം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തിൽ നീല, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് സെസ് ഏർപ്പെടുത്തുന്നതായിരിക്കും. ഈ മാസം വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് കാർഡിന് ആകെ 10 രൂപ 90 പൈസ നിരക്കിൽ 6 കിലോ അരിയാണ് ലഭിക്കുന്നത്. നീല റേഷൻ കാർഡിനും 10 രൂപ 90 പൈസ നിരക്കിൽ 3 കിലോ സ്പെഷ്യൽ അരിയും കൂടി അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിലും 2 കിലോ അരിയും കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സപ്ലൈകോയുടെ വിവിധ തരത്തിലുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വിഷു, റംസാൻ, ഈസ്റ്റർ വിപണിയും ആരംഭിക്കുന്നതാണ്. ചെറുപയർ 1 കിലോയ്ക്ക് 92 രൂപ നിരക്കിലും ഉഴുന്ന് 1 കിലോയ്ക്ക് 95 രൂപ നിരക്കിലും വൻകടല 69 രൂപ നിരക്കിലും വൻപയർ 75 രൂപ നിരക്കിലും പരിപ്പ് 11 രൂപ നിരക്കിലും മുളക് അര കിലോ 82 രൂപ നിരക്കിലുമായിരിക്കും ലഭിക്കുന്നത്. മല്ലി അര കിലോ 78 രൂപ നിരക്കായിരിക്കും. പഞ്ചസാര 1 കിലോ 28 രൂപയ്ക്കും വെളിച്ചെണ്ണ അര ലിറ്റർ 55 രൂപയ്ക്കും കുറുവാരി 30 രൂപയ്ക്കും മട്ടാരി 30 രൂപയ്ക്കും പച്ചരി 29 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. വിപണിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാൽ കൃത്യസമയത്തിന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പൊതുവായിട്ട് മറ്റൊരു കാര്യം കൂടി, BPL ration കാർഡിൽ മാറ്റിയിട്ടുള്ള ആളുകൾക്ക് ആദ്യമായിട്ട് ഈ മാസം മുതലാണ് സൗജന്യ ഭക്ഷ്യ ധാന്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. അതൊന്നും വാങ്ങിയിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ വാങ്ങുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ eKYC mustering പൂർത്തിയാക്കാത്ത ആളുകൾ 31-ാം തീയതിക്ക് മുമ്പ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.